വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലയിൽ പ്രതി അഫാന്റെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. ഡോക്ടർമാരുടെ അനുമതി ലഭിച്ചാൽ ഉടൻ അറസ്റ്റ് നടത്താനാണ് പോലീസ് നീക്കം. തുടർന്ന് മജിസ്ട്രേറ്റിനെ ആശുപത്രിയിൽ എത്തിച്ച് റിമാൻഡ് ചെയ്ത് ആശുപത്രിയിൽ തുടരും. കാമുകി ഫർസാനയുടെ മാലയും അഫാൻ പണയം വെച്ചിട്ടുണ്ടായിരുന്നു. അഫാന്റെയും അമ്മ ഷെമിയുടെയും ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്കായി കൈമാറിയിട്ടുണ്ട്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ കൂട്ടക്കുരുതിയുടെ ചുരുളഴിക്കുവാൻ തന്നെയാണ് പോലീസ്. എപ്പോഴായിരിക്കും അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുക? അതിന് പോലീസ് ഡോക്ടർമാരുടെ അനുമതി കൂടെ വേണം. പിന്നാലെ ഷെമിയുടെ, അതായത് അഫാന്റെ അമ്മ ഇപ്പോൾ ചികിത്സയിലുള്ള ഷെമിയുടെ മൊഴി കൂടെ ഇന്ന് പോലീസ് രേഖപ്പെടുത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതൊക്കെ എപ്പോഴായിരിക്കും നടക്കുക?
രജനി, ഞാനിപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണുള്ളത്. നിലവിൽ ഇതുവരെ പോലീസിന്റെ ഭാഗത്ത് അത്തരത്തിലുള്ള നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല. ചോദ്യം ചെയ്യൽ, അതായത് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതായിട്ടടക്കമുള്ള കാര്യങ്ങൾക്കായിട്ട് പോലീസ് ഇവിടെ എത്തിയിട്ടില്ലെന്നാണ് നിലവിൽ ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അറസ്റ്റ് ഉണ്ടായേക്കും എന്നൊരു എന്ന് ഉണ്ടായേക്കുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. അതായത് പോലീസിന്റെ കൂടി ഡോക്ടർമാരുടെ കൂടി അതിൻ്റെ ഒരു വിലയിരുത്തൽ കൂടി ലഭിച്ചതിന് ശേഷം മാത്രമേ ആരോഗ്യസ്ഥിതിയിലടക്കമുള്ള കാര്യങ്ങളിൽ ഡോക്ടർമാരുടെ ഒരു അറി വിലയിരുത്തൽ കൂടി ലഭിച്ചതിന് ശേഷം ഇന്ന് തന്നെ അറസ്റ്റ് ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇതുവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അത്തരത്തിലുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഈ അഫാൻ ചികിത്സയിൽ കഴിയുന്നത്. അവിടെ മെഡിക്കൽ വിഭാഗത്തിലെ പേ വാർഡിലാണ് ചികിത്സയിൽ കഴിയുന്നത്. അവിടെ നിലവിൽ അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും പോലീസ്, അതുമായി ബന്ധപ്പെട്ട അറസ്റ്റിനടക്കമുള്ള നീക്കങ്ങളൊന്നും പോലീസ് ഇതുവരെ നടത്തിയിട്ടില്ല. അതിനുമുമ്പ് അതിനിടയ്ക്ക് നേരത്തെ ഈ അഫാനെ ഈ ലഹരി വിരുദ്ധ ക്യാമ്പിലേക്ക് മാറ്റിയെന്നടക്കമുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അത്തരം വാർത്തകൾക്കും അടിസ്ഥാനമില്ലെന്നാണ് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇവിടെ തന്നെ ഉള്ള പേവാർഡിൽ കഴിയുകയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ വൈകാതെ തന്നെ അറസ്റ്റ് നടപടികൾ ഉണ്ടാക്കും. അതിൻ്റെ ചില നിയമക്രമങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ആ വഴിയിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ കേസിന്റെ ചുരുളഴിക്കുക എന്നൊരു ലക്ഷ്യം തന്നെയാണ് പോലീസിനെ ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്നത്. കാരണം അതിക്രൂരമായി കൊലപ്പെടുത്തിയ കുടുംബാംഗങ്ങളെ തന്നെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ ഒരു പ്രതിയാണ്. നിലവിൽ അയാളുടെ ആരോഗ്യനിലയിൽ വലിയ തെറ്റില്ല എന്നാണ് പറയുന്നത്. ഈ ചെയ്ത പ്രവൃത്തിയിൽ തന്നെ യാതൊരുവിധ കുറ്റബോധവുമില്ലെന്നാണ് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല, ആ മാധ്യമങ്ങൾക്കും നമുക്കും അത് നേരിട്ട് കാണുവാൻ സാധിച്ചിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ ഇതിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തും, പോലീസിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള വ്യക്തത കൂടി വരുത്തും. അങ്ങനെയാണെങ്കിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് മജിസ്ട്രേറ്റ് ചിലപ്പോൾ കോടതിയിലേക്ക് എത്തിക്കുവാൻ എത്തിച്ചുകൊണ്ടുള്ള അറസ്റ്റ് നടപടിയിലേക്കായിരിക്കും കടക്കുക. കൂടുതൽ ചോദ്യം ചെയ്യലെല്ലാം ഇത് കഴിഞ്ഞ ശേഷം മാത്രമേ ഉള്ളൂ. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നതാണ് പ്രാഥമികമായ കാര്യം. അതിന്റെ നടപടികളിലേക്ക് പോലീസ് കടക്കും, ചെന്നെത്തും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒട്ടേറെ വെല്ലുവിളികൾ പോലീസിനെ ഉയർത്തുന്നുണ്ടായിരുന്നു. ആദ്യഘട്ടം മുതൽ, അതായത് കേസ് റിപ്പോർട്ട് ചെയ്തത് ഘട്ടം മുതൽ ഒട്ടേറെ വെല്ലുവിളികൾ വെല്ലുവിളികൾ പോലീസിനുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ കാര്യങ്ങളിലെല്ലാം, അതായത് കൊലപാതകം സംബന്ധിച്ച കാര്യങ്ങളിലെല്ലാം കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അതിന് രണ്ടുപേരുടെയും ഒരാളുടെ രണ്ട് മൊഴി രേഖപ്പെടുത്തണം, മറ്റൊരാളെ ക്വസ്റ്റ്യൻ ചോദ്യം ചെയ്യണം. ഈ ഇത് രണ്ടും ചെയ്തതിനു ശേഷം രണ്ടുപേരുടെയും വാക്കുകളിലൂടെ മാത്രമേ പോലീസിന് കൂടുതൽ വ്യക്തതയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വായിച്ചെടുക്കാൻ മനസ്സിലാക്കാൻ കഴിയൂ. അതിനകത്താണ് ഇതിൽ ഈ കൊലപ്പെടുത്താൻ ശ്രമിച്ച അഫാന്റെ ഉമ്മയുടെ മൊഴി രേഖപ്പെടുത്തുമെന്നും മനസ്സിലാക്കുന്നുണ്ട്. ഉമ്മ തിരുവനന്തപുരത്ത് തന്നെയുള്ള മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. ഉമ്മയുടെ ആരോഗ്യനിലയിലും പുരോഗതിയുണ്ടെന്നാണ് ഇപ്പോൾ മെഡിക്കൽ വൃത്തങ്ങളും പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ ഈ രണ്ട് മൊഴികളും രണ്ടുപേരുടെയും വാക്കുകളിൽ നിന്ന് മാത്രം മാത്രമേ വായിച്ച് എടുക്കാൻ പോലീസിന് കഴിയുള്ളൂ. അതിൻ്റെ കേസിൻ്റെ മറ്റൊരു നീക്കങ്ങൾ അല്ലെങ്കിൽ കേസിനെ കുറച്ചുകൂടി അതിൻ്റെ മറ്റൊരു നീക്കങ്ങളിലേക്ക് കടക്കണമെങ്കിൽ ഇവരുടെ എല്ലാം വാക്കുകൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അതിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും അതിക്രൂരമായ കൊലപാതകം ആണ് ഈ പ്രതി നടത്തിയത്. അതിൽ കടം, കടബാധ്യത എന്ന എന്നെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് അത് ഈ കൊലപാതകം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിയുടെ കടങ്ങളും അതോടൊപ്പം തന്നെ കുടുംബത്തിന്റെ കടങ്ങളും ഏതൊക്കെ രീതിയിൽ കാശ് കൊടുക്കാൻ ഉണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളും പോലീസ് ഇപ്പോൾ അന്വേഷിച്ച് വരികയാണ്. അങ്ങനെ എന്തെല്ലാം കടം കടബാധ്യതകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആരൊക്കെ കടബാധ്യത കൊടുക്കാറുണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് ഇപ്പോൾ.
യെസ്, സാമ്പത്തിക ബാധ്യത അടക്കം അന്വേഷിക്കേണ്ടതുണ്ട്. ഒപ്പം കൂടുതൽ ചോദ്യം ചെയ്യൽ ഇതിന് അനിവാര്യമാണ്. എന്തായാലും കടുത്ത നടപടികളിലേക്ക് കടക്കുക തന്നെയാണ് വെഞ്ഞാറമ്മൂട് കൂട്ടക്കുരുതിയിൽ പോലീസ്. പ്രശാന്ത് ശങ്കരമംഗലത്ത് വിവരങ്ങൾ പങ്കുവച്ചത്.